എന്തുകൊണ്ടാണ് ഈശോ മനുഷ്യരോട് പറയുന്നത് ഇന്ന് തന്നെ മാനസാന്തരപ്പെടണം എന്ന് പറയാൻ ഈശോ ഇങ്ങനെ നിർബന്ധം പിടിക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ മനുഷ്യൻ്റെയും പാപത്തിൻ്റെ അളവ് വർദ്ധിച്ച് അവൻ ശിക്ഷയ്ക്ക് വിധേ വിധിക്കപ്പെടാൻ അല്ലെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഈശോ ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ മാനസാന്തരപ്പെടണം എന്ന് നിർബന്ധം പറയുന്നത്. അതായത് അവൻ മാനസാന്തരപ്പെട പെടാ പെടാതിരുന്നു കഴിഞ്ഞാൽ അവൻ്റെ പാപത്തിൻ്റെ അളവ് വർദ്ധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ ശിക്ഷയിൽ ഉൾപ്പെട്ട് അവൻ്റെ ആത്മാവ് നശിക്കും. അങ്ങനെ ആരും ശിക്ഷിക്കപ്പെടരുത്, നശിക്കരുത്, ആരുടെ ആത്മാവ് നശിക്കരുത് എന്ന് ഈശോയ്ക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് പ്രഭാഷകൻ അഞ്ചാം അധ്യായം ഏഴിൽ ഇങ്ങനെ പറയുന്നത്, കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടി വയ്ക്കുകയും അരുത്. അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്യും എന്ന് എന്ന് പ്രഭാഷകൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നാശത്തെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ദൈവം ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഈ പാപത്തിൻ്റെ അളവ് പാപത്തിൻ്റെ അളവ് വർദ്ധിച്ച് മനുഷ്യൻ നശിക്കുന്നു. അത് ലൂക്കായുടെ സുവിശേഷത്തിൽ മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ ഹേറോദേസിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. തൽഫലമായി ഹേറോദേസ് യോഹന്നാനെ കാരാഗൃഹത്തിൽ അടച്ചു. അങ്ങനെ തൻ്റെ തിന്മകളുടെ എണ്ണം ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. ഹേറോദേസ് യോഹന്നാനെ കാരാഗൃഹത്തിൽ അടച്ചു. അങ്ങനെ തൻ്റെ തിന്മകളുടെ എണ്ണം ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. ഇത് ഈശോയുടെ കാര്യം കാലഘട്ടത്തിൽ നടന്ന കാര്യമാണ് ഈ പറയുന്നത്. അല്ലെങ്കിൽ ഈശോ ഭൂമിയിലായിരുന്ന സമയത്ത് നടന്ന കാര്യമാണ് ഈ പറയുന്നത്. സ്നാപക യോഹന്നാനെ ഹേറോദേസ് കാരാഗൃഹത്തിൽ അടച്ചപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ പാപത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഒരു തമാശയല്ല, അല്ലെങ്കിൽ അതൊരു സാങ്കല്പികമായിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ ഒരു യാഥാർത്ഥ്യം, അങ്ങനെ ഒരു സത്യാവസ്ഥ ഉണ്ട് എന്ന് ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. എന്തും യഥേഷ്ടം ചെയ്യാം, എന്ത് കുറ്റവും എന്ത് തെറ്റ് ചെയ്താലും എല്ലാം ദൈവം അങ്ങ് അനന്തമായി ക്ഷമിക്കും എന്നൊക്കെയുള്ളൊരു മിഥ്യാധാരണ പൊതുവെ മനുഷ്യരുടെ ഇടയിലുണ്ട്. ആ ധാരണ ശരിയല്ല. അങ്ങനെ ആ ധാരണയിൽ പോയിട്ടാണ് പലരും പെട്ടെന്ന് ആകസ്മികമായി മരിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് മനുഷ്യൻ്റെ ആത്മാവ് നശിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആത്മനാശം ഒഴിവാക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്വമാണ്. അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതം അല്ലെങ്കിൽ ഓരോ ദിവസത്തെയും നമ്മുടെ ജീവിതം വളരെ ശ്രദ്ധാപൂർവം നയിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമ്മളും പാപങ്ങൾ വർദ്ധിച്ച് നമ്മൾ പാപത്തിൻ്റെ പാരമ്യത്തിലെത്തി നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഓരോരുത്തരുടെ ആത്മാവ് നശിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്.
അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. മക്കബായർ രണ്ട് മക്കബായർ ആറ് പതിനാല് പതിനഞ്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഇതര ജനതകളെ ശിക്ഷിക്കുന്ന കാര്യത്തിൽ അവർ തങ്ങളുടെ പാപങ്ങളുടെ തികവിലെത്തുന്നത് വരെ കർത്താവ് ക്ഷമയോടെ കാത്തിരിക്കുന്നു. എന്നാൽ നമ്മോട് അവിടുന്ന് ഇപ്രകാരമല്ല വർത്തിക്കുന്നത്. നമ്മൾ പാപപാരമ്യത്തിൽ എത്തി പ്രതികാരത്തിന് പാത്രമാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രവൃത്തികളൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാം. കഴിയുന്നത്ര പാപം ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം. അങ്ങനെ വിശുദ്ധിയിൽ ജീവിക്കാം. അങ്ങനെ നമുക്ക് നമ്മളെ ആത്മാവിനെ രക്ഷിക്കാം. പാപം വർദ്ധിച്ച് പ്രതികാരത്തിന് പാത്രമാകാതിരിക്കാം.